പരുമല പമ്പാ കോളേജിൽ PG department of mathematics 1998-2001 mathematics batch കൂട്ടായ്മയായ കണക്ക് പുസ്തകം എന്നിവ ചേർന്ന് വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ച ജ്ഞാനബുദ്ധ പ്രതിമ സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണസ്വാമി അനാച്ഛാദനം ചെയ്തു. നവീകരിച്ച പമ്പാബോധി എന്ന ആൽത്തറ കോളേജിനായി സമർപ്പിച്ചു.
പരുമല പമ്പ കോളേജിൽ PG department of mathematics 1998-2001 maths ബാച്ചിന്റെ കൂട്ടായ്മയായ കണക്ക് പുസ്തകം എന്നിവ ചേർന്ന് വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ച ജ്ഞാനബുദ്ധ പ്രതിമയുടെ അനാച്ഛാദനം നടന്നു. സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണ സ്വാമിയാണ് അനാച്ഛാദനം നിർവഹിച്ചത്. നവീകരിച്ച പമ്പാബോധി എന്ന ആൽത്തറ കോളേജിനായി സമർപ്പിച്ചു. രാജു നാരായണസ്വാമി വിദ്യാഭ്യാസത്തിലൂടെ ഔന്നത്യത്തിലേക്ക് ഉയരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
അതുകൊണ്ട് ഈ പമ്പാബോധി സമർപ്പണ ചടങ്ങിന്റെയും അന്തസ്സത്ത സ്നേഹമാണെന്ന് ഞാൻ ഒരു നിമിഷം വിശ്വസിച്ചു കൊള്ളട്ടെ. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ, സ്നേഹിക്കിടത്തൊരു തത്വശാസ്ത്രത്തെയും, സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. പരാപരാത്മൻ ഭക്തഭിഗമ്യൻ ഭവാനെ ആർ കാൺമു, ചരാചര പ്രേമാഞ്ജനമെഴുതിന ചക്ഷുസ്സില്ല ഞാൻ. പരക്ക നമ്മെ പാലമൃതുട്ടുന്ന പാർവണ ശശിബിംബമായ പരസ്പര സ്നേഹം സങ്കുചിതത്വത്തിന്റെ കൺമതിലുകൾ തച്ചുടച്ചുകൊണ്ട് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായൊരു സമൂഹം കെട്ടിപ്പടുക്കട്ടെ. അതായിരിക്കട്ടെ ഇളം തെന്നലിന്റെ കുളിരും ഇളം വെയിലിന്റെ മാധുര്യവും കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന മനോഹരമായ ഈ സായം സന്ധ്യയിൽ നടന്ന പമ്പാബോധി സമർപ്പണത്തിന്റെ ആത്യന്തികമായ അന്തസത്ത ഞാൻ ഒരു വേള ആശിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കടൽ വരെ നീണ്ടു കിടക്കുന്ന ഒരു സാമ്രാജ്യം മുഴുവൻ അനായാസം കൈക്കലാക്കാമെങ്കിലും, കടൽ വരെ നീണ്ടു കിടക്കുന്ന ഒരു സാമ്രാജ്യം മുഴുവൻ അനായാസം കൈക്കലാക്കാമെങ്കിലും അധർമ്മം വഴി ഇന്ദ്രപദം പോലും മോഹിക്കാത്തൊരു സംസ്കാരം, അതാണ് ഇന്ത്യൻ സംസ്കാരം. അധർമ്മം വഴി ഇന്ദ്രപദം പോലും മോഹിക്കാത്തൊരു സംസ്കാരം. ഏതെങ്കിലും ഒരു ദ്രവ്യം ബന്ധുക്കളുടെയോ മിത്രങ്ങളുടെയോ ക്ഷയം കൊണ്ടുണ്ടാകുന്നതാണെങ്കിൽ അതിനെ വിഷം കലർന്ന ഭക്ഷണം പോലെ ത്യജിക്കുന്നൊരു സംസ്കാരം. കഷ്ടകരമെന്ന് പറയട്ടെ, ഒരു ഉപഭോഗ സംസ്കാരത്തിന്റെ കൂലം കുത്തി ഒഴുക്കിൽപ്പെട്ട് മനുഷ്യത്വവും ദിശാബോധവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തിലാണോ നാം ജീവിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും സംശയിക്കാറുണ്ട്, ശങ്കിക്കാറുണ്ട്. പാതിയും കഴിഞ്ഞതിൽ എൻ ഗ്രന്ഥപാരായണം, ഭീതിതം ഇതിനന്ത്യമെന്തിനായി ആരായണം, ജ്ഞാനതൃഷ്ണനാമെന്റെ നീടുറ്റ നിത്യധ്വാനം പാനപാത്രത്തിൽ വെറും കണ്ണുനീർ നിറപ്പാനാം എന്ന ഇടപ്പള്ളിയുടെ വരികൾ അന്വർത്ഥമാക്കുന്ന ഒരു കാലഘട്ടത്തിൽ ധർമ്മവും മൂല്യവും മൂല്യബോധവും നമ്മിലേക്ക് ആവാഹിക്കുന്ന രസത്വരകമായി, മൃതസഞ്ജീവനി മന്ത്രമായി ഈ ജ്ഞാനബുദ്ധ പ്രതിമ തീരുവാനിടയാകുമാറാകട്ടെ ഞാൻ ഒരു വേള പ്രാർത്ഥിക്കുക.
പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സുരേഷ് എസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും വിവിധ പരീക്ഷകളിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ചടങ്ങിൽ അനുമോദിച്ചു. വിദ്യാഭ്യാസ ധനസഹായ വിതരണവും നടന്നു. ചടങ്ങിൽ professor Rajmohan, professor Devadath, doctor Ramya Jayan, Santhosh Kumar, Prabeesh, Anu Ananthan, Sreejesh Kumar, Unni MS. എന്നിവർ പങ്കെടുത്തു. CD NET News, Mannar.